ഓ തമ്പുരാനേ, ഇതെങ്ങനെ പിടിക്കും? ഞാൻ പിടിച്ച് വലിച്ച അതിന്റെ കഴുത്ത് വിട്ടു വരുമോ? ഞാനേ ഞാനിങ്ങനെ പിടിച്ച് വലിച്ചാലേ അതിന്റെ കഴുത്ത് വിട്ടു വരുമോന്ന് എനിക്ക് പേടി.
ഉം. അയ്യോ, അത് കുടുങ്ങിയിരിക്കല്ലോ മൊത്തത്തില്. അതൊന്നും ചെയ്യണില്ല ചേച്ചി.
ഓ, മൊത്തത്തിൽ കുടുങ്ങിയൊക്കെ ഉണ്ടോ? അതിന് കൊക്ക് തുറക്കാൻ പറ്റൂല എന്ന് തോന്നണം.
കൈ ഉം, അപ്പൊ അതെടുക്ക്.
വിടീച്ചേരാടാ. ഇല്ലാട്ടെ, സാരില്ല, പോട്ടെ. ഓന് വേനെടുക്കണ്ട ഇതിന്റെ.
അയ്യോ പാവ, ഇനി വിശന്നിട്ടിരിക്കണോന്നുണ്ടിട്ടാ. പാവട്ടാ. അല്ല ബാബു, ഇല്ല ഇല്ല, അത് പേടിച്ചിട്ടാണ്.
ഇല്ലടാ, ഇല്ല ഇല്ല, പോട്ടെ, വിടിയിക്ക.
ഇല്ലട്ടാ.
അല്ല മമ്മി, ഇലാസ്റ്റിക് ആണ്.
ഇലാസ്റ്റിക് കുടുങ്ങിയേക്കണ, നൂലും ഇലാസ്റ്റിക്കും ഒക്കെ കൂടി കുടുങ്ങിയേക്കാണ്. അതിന്റെ ഇങ്ങനെ വായി വെടിച്ചു, പക്ഷെ അതുമ്മ തന്നെ കുടുങ്ങി നിക്കണ. എന്നിട്ട് വാ പൊന്നാ, വാ വാ. അയ്യോ, കുടുങ്ങി, കഴുത്ത് കുടുങ്ങി എന്റെ ഇടയ്ക്ക്. വാ.
ദേ, ഇപ്പൊ ശരിയാക്കട്ടെ നമുക്ക്.
ഓ,
ആ, വിട്ടു വിട്ടു വിട്ടു.
പായമേന്ന് വിട്ട്. പക്ഷെ ഈ സാധനം അതിനെ നിലത്ത് തിന്നാൻ പറ്റൂല.
കൊക്കുന്നു. ഇങ്ങനെ കാക്കാന്നാണ് പറഞ്ഞത്, അത് പറഞ്ഞു കൊക്കുന്നു. ഒരു കൈ കൊണ്ട് ഇങ്ങനെ ഊരി നോക്കി ഇങ്ങോട്ട്.
പറ്റണില്ലമ്മേ. അയ്യോ ഇല്ല ഇല്ല ഇല്ല, വാ വാ, ഇല്ല ഇല്ല ഇല്ല, വേനെടുക്കണ്ട തോന്നണമ്മേ ഇനി.
ഒന്നും കൂടെ പിടിക്കണ, ഒന്നും കൂടെ
കത്രിക കൊള്ളുണ്ട്.
പിടിക്കയില്ല.
അങ്ങനെ പിടിച്ചാൽ സമ്മതിക്കില്ല.
വാ. ഇല്ല ഇല്ല ഇല്ലടാ,
അയ്യോ അവിടെ ചൂടുണ്ടാവും.
വാ ഇങ്ങോട്ട് വാ വാ. ഇല്ല ഒന്നും ചെയ്യൂല ഒന്നും ചെയ്യില്ല ഒന്നും ചെയ്യില്ല ഒന്നും ചെയ്യില്ല കേട്ടാ, ഒന്നും ചെയ്യില്ല. ഇത് നല്ല കൊച്ചാണ്, നല്ല കൊച്ചാണ്. പാവം ഇഷ്ടാ.
മീൻ എന്തെങ്കിലും എടുത്തു കൊടുത്താലോ?
കൊടുക്കാതെ എടുക്കട്ടെ.
ഇപ്പൊ ഇനി മോളിന്ന് വിട്ട് അടിയിലത്തെ ഇത് കൂടെ ഉള്ളു, തിന്നാൻ പറ്റും.
കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് ഊർത്തി നോക്കിയാടി മുകളിലോട്ട് വലിച്ചു നോക്കി.
ഭയങ്കര കെട്ടില് വന്നേക്കണം ഇത്, ഒട്ടും അനങ്ങണില്ല.
ആ കെട്ടിയിട്ടാരെങ്കിലും
അത് ഒരു ദിവസം രണ്ടു ദിവസം കൊണ്ടൊന്നും പിടിച്ചേക്കണല്ല, കൊറേ ദിവസമായിട്ട് അതിന്റെ ചുണ്ടത്തിരിക്കണേന്നൊന്നും. വിടിക്കാൻ നോക്കുന്നോറും കെട്ടായി കെട്ടായി വന്നേക്കണ്.
തൊക്ക്. ഉം ഉം അപ്പോ ചുണ്ടത്ത് വെട്ടോളല്ലേട്ടാ,
അതിന്റെ ചുണ്ടത്തൊരു മുള്ളു പോലത്തെ സാധനമുണ്ട്.
ആ വെട്ടിക്കളയല്ലേട്ടാ.
ഏയ് അതിനത് മുഴുവൻ കുടുങ്ങിയേക്കാണ്.
ആ പറപ്പെട്ട മറിഞ്ഞു വീണാണ് തമ്പുരാനെ കാണുന്നത്. അച്ഛന്റെ താടിയും പൊട്ടിയേക്കണ്.
നല്ല ഇതില് പറ്റിട്ടുണ്ട് ദൈവമേ.
കഴിഞ്ഞു, ഒരിത്തിരിയും കൂടി ഉള്ളു. ആ മുകളിലത്തെ മുള്ളുമ്മ കുടുങ്ങിയേക്കണല്ലേ ഒരു സാധനം.
ഉം
മുള്ളുമ്മ ഒരു മുള്ളിങ്ങനെ ഇതായിട്ടുണ്ടേ, ആ അത് വെച്ചാണ് അത് പിടിക്കണേന്ന്.
ഐറ്റങ്ങള് മീൻ പിടിക്കണതായിരിക്കും. അതെ,
എന്ത് ചെയ്യുവാണ് തമ്പുരാനറിയാം. പേടിയൊക്കെ മാറിയേട്ടാ ഈ മോളുടെ.
പറ്റ പറ്റ പറ്റ.
അത് ഞാനാദ്യം പേടിച്ചില്ലേ.
അമ്മേ അമ്മേ, ഓ
എന്താണ് കടിക്കല്ലേ സാ?
ഇസാ
എന്താണ്?
ഇല്ല ഇല്ല ഇല്ല, കഴിഞ്ഞു കഴിഞ്ഞു. ഇത്തിരി കൂടി ഉള്ളു, ഇത്തിരി കൂടി ഉള്ളു, ഇത്തിരി കൂടി ഉള്ളു,
ഓക്കെ ആയിട്ടുണ്ട്.
ഇത്തിരി കൂടി ഉള്ളു.
ഇനി അതിനെന്നെ ശരിയാക്കാവുന്നുള്ളൂ.
എന്നാലും ദേ ഇവിടെ ഉണ്ട്.
മീമി കൊടുക്ക, മീമി കാക്ക കൊക്ക് കുക്ക് എന്തെന്നാണ് കൊക്കി.
തൊക്ക് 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 എന്നാണ് പറയണത്.
എന്തായാലും എനിക്ക് മനസ്സിലായല്ലോ. നൂല് നീല നൂല് പിടിച്ചേക്കണം. കൈ വിറക്കാണ് എന്റെ.
കഴിഞ്ഞ് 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 ആ സക്സസ് സക്സസ്. പൊക്കോ പൊക്കോ വെള്ള അല്ല ഈ മീൻ തിന്നിട്ട് പോവാ.
ദേ ഇനി എടുക്ക്, ഇങ്ങനെ.
ആടാ ആടാ
ഗുഡ് ബോയ്.
Thank you പറയണ്ടോ?
പോയാ
നിന്റെ എവിടെയുണ്ട്? കാട്ട്.
എന്തോ എന്തോ
കഴിച്ചോ? അയ്യോ, എനിക്ക് വിറക്കണെന്റെ കൈ. തിന്നോ?
തിന്നോടാ, മീൻ തിന്നോ.
ചോറ് കൊടുത്താ? ചോറ് ഇല്ല.
ചൂടാ.
വാ പോരി. കത്രികയൊക്കെ എടുത്താ?
ആ, ഇല്ല, ഒരു കത്രിക എടുത്തിട്ടില്ല.
മഞ്ഞ കത്രി
മഞ്ഞ കത്രിക കിട്ടുന്ന. ആ, അതെ അതെ. അയ്യോ, വിറച്ച് കയ്യും കാലും വിറച്ചിട്ട് മതി.
നല്ല ഇതിലിടാൻ പറയാം കേട്ടോ.
താഴത്ത് മീനുണ്ട് തിന്നോളാൻ. ആണ് താഴത്ത് മീമി തിന്നോളാൻ.
ആരാണ് കൊന്നുകളയും കാണുമ്പോ ഓരോ കെട്ടിലും കേറണമെന്നും പറഞ്ഞു.